ആശങ്കയ്ക്ക് പരിഹാരമായി. ഇത് തഹസിൽദാറുടെ വിജയം, ഒപ്പം ഞങ്ങളുടെ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
ആശങ്കയ്ക്ക് പരിഹാരം കാണണേ എന്റെ തഹസിൽദാരെ എന്ന തലക്കെട്ടിൽ Times Of Kodungallur മെയ് 19-ന് വാർത്ത നൽകിയിരുന്നു. ചത്വരത്തിന്റെ വൃത്തിയും ശുചിമുറികളുണ്ടായിട്ടും വെള്ളമില്ലാത്തതിനാൽ ഉപയോഗിക്കാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഞങ്ങൾ വാർത്ത സംപ്രേഷണം ചെയ്തത്. 21-ാം തീയതി ഇതിന് എത്രയും വേഗം പരിഹാരം കാണുമെന്ന് തഹസിൽദാർ ഞങ്ങളെ വിളിച്ചറിയിച്ചു. 3 മാസം കൊണ്ട് വർഷങ്ങളുടെ പഴക്കമുള്ള ആവശ്യമാണ് തഹസിൽദാർ എം അനിൽകുമാർ വഴി പ്രാവർത്തികമായത്. ചത്വരത്തിനുള്ളിലെ കാടും പുല്ലുകളും വെട്ടി വൃത്തിയാക്കുകയും ചത്വരത്തിൽ വെള്ളം എത്തിയതോടെ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരം തിളങ്ങാൻ തുടങ്ങി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരം നഗരത്തിലെ സമ്മേളനങ്ങൾക്കും പരിപാടികൾ സംഘടിപ്പിക്കാനുമുള്ള വേദിയാണ്. നഗരഹൃദയത്തിൽ നിൽക്കുന്ന കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പേരിലുള്ള ചത്വരം കുഞ്ഞിക്കുട്ടൻ തമ്പുരാന് തന്നെ നാണക്കേടായി മാറിയിരുന്നു. റവന്യൂ വകുപ്പിന്റെ കീഴിലുള്ള ചത്വരം അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ നട്ടം തിരിയുകയായിരുന്നു. 3000-ൽ പരം രൂപ ദിവസവാടക ലഭിക്കുന്ന ചത്വരത്തിന്റെ സ്റ്റേജിൽ രണ്ട് വശങ്ങളിലായി ഗ്രീൻ റൂമുകളും രണ്ട് ബാത്റൂമുകളുമുണ്ട്. ഗ്രീൻ റൂമുകളിൽ കയറണമെങ്കിൽ വടികൊണ്ടുപോയി മാറാല തട്ടി വേണം അകത്ത് കയറാൻ. ശുചിമുറികളിൽ ആധുനിക ശൗചാലയങ്ങളുണ്ടായിരുന്നുവെങ്കിലും പ്രവർത്തന രഹിതമായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പ്രകൃതി വിളി നടത്തണമെങ്കിൽ മറ്റെവിടെയെങ്കിലും പോകേണ്ട അവസ്ഥയായിരുന്നു. ഇന്നതെല്ലാം മാറി മൈതാനത്തിന് മൊഞ്ചുകൂടി. മൈതാനത്ത് പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് അനുവാദം നൽകിയതായി തഹസിൽദാർ എം അനിൽകുമാർ Times Of Kodungallur ഇനോട് പറഞ്ഞു.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.